ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. menopause അഥവാ ആർത്തവ വിരാമം ആയിട്ടുള്ള അമ്മമാർക്ക് ശാരീരിക അസ്വസ്ഥതകളായ ശരീരം പെട്ടെന്ന് ചൂടാവല്, തളർച്ച, പെട്ടെന്ന് വിയർക്കലൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. മരുന്നെന്ന് പറയാൻ പറ്റില്ല, നമുക്കിതൊരു സ്നാക്കായിട്ട് കഴിക്കാം. മരുന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതൊരു സ്നാക്കായിട്ട് നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ടോ അല്ലെങ്കിൽ ഇടനേരത്തെ ഒരു സ്നാക്കായിട്ടോ കഴിക്കാം. അപ്പൊ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പാൻ വെക്കാം. അതിലേക്ക് നമ്മളുടെ പ്രധാന ചേരുവയായ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം എള്ളാണ്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെയിലിൽ വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലെ ചേരുവയെല്ലാം റോസ്റ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് ചീത്താവാതെ ഇരിക്കും. ആർത്തവ വിരാമം വന്നവർക്ക് എല്ലുകളുടെ ഡെൻസിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ എള്ളിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അമ്പലം ചെറുതാണെങ്കിലും പ്രത്യക്ഷം കൂടുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? വളരെ ചെറിയൊരു വിത്താണെങ്കിലും ഇതിലൊരു കുന്നോളം പോഷകാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. ആകെ ഇരുണ്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് വെളുത്ത എള്ളും കൂടി ചേർക്കുന്നത് കേട്ടോ. ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ നൂറ്റമ്പത് ഗ്രാം ഫ്ലാക്സ് സീഡും കൂടി എടുക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളുത്ത എള്ളും കറുത്ത എള്ളും ഒരേ ഗുണങ്ങളുള്ളതാണെങ്കിലും കറുത്ത എള്ളിനാണ് കുറച്ച് രുചി കൂടുതൽ, നല്ല മണവുമാണ്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏഴ് എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്താൽ ഇത് പാകത്തിന് ഫ്രൈ ആയി കിട്ടും. ഈ മരുന്നുണ്ടാക്കാനായിട്ട് എള്ളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിൽ ചേർത്തിരിക്കുന്ന മൂന്ന് ചേരുവയും ആൻറ്റി ഓക്സിഡൻസ് ആണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മളുടെ ദഹന പ്രക്രിയ സുഗമമാക്കും. മലബന്ധമുള്ളവർക്ക് അത് മാറിക്കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് പൊട്ടാൻ തുടങ്ങും. എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാകും. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ബോൺ ഡെൻസിറ്റി കുറയാതിരിക്കാൻ നമ്മളെപ്പോഴും കഴിക്കുന്നത് പാലും പാൽ പ്രോഡക്ട്സും ധാരാളം കഴിക്കും. ഒരു ഗ്ലാസ് പാലിൽ നിന്ന് കിട്ടുന്ന കാൽഷ്യത്തിൻ്റെ ഒരു മൂന്ന് നാല് ഇരട്ടി നമുക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ള് കഴിച്ചാൽ നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ മരുന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള ബോൺ ഡെൻസിറ്റി കുറയുന്ന അസുഖം ഉണ്ടാകാതിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് ബ്രൗൺ അവൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് കപ്പ് ബ്രൗൺ അവൽ ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതേ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് കഴിക്കാനുള്ള ഈ മരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ അവലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടുതൽ ദിവസങ്ങളോളം വെക്കാനുള്ളത് കൊണ്ടാണ് നമ്മളിതെല്ലാം ചൂടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവലും ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ചൂടാക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കാനായിട്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ പൊടിയുന്ന രൂപത്തിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ബ്രൗൺ അവലിലും ധാരാളം പോഷകാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ലോ കാലറി ഫുഡാണിത്. കുറച്ച് കൂടുതൽ കഴിച്ചാലും അരിയും ഗോതമ്പും കഴിക്കുന്നത് പോലെ നമ്മളുടെ ശരീരത്തിലെ ഷുഗർ കൂടില്ല. അതുകൊണ്ടാണ് ഇത് ലോ കാലറി ഫുഡാണെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു ഗ്ലൂട്ടൻ ഫ്രീ ഫുഡ് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതിലും വളരെ ഹെൽത്തിയാണ് ഇതുപോലെ അവൽ ചേർത്തുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. ബ്രൗൺ അവലിൽ ധാരാളം തവിടും നാരുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ബി പി കുറയാനും ബ്ലഡ് ഷുഗറും കൊളസ്ട്രോളും കുറയാനും ശരീരഭാരം കുറയാനും സഹായിക്കുന്നു. ഈ ബ്രൗൺ അവലിൽ ധാരാളം വിറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കിതൊരു ബാലൻസ്ഡ് ഡയറ്റായിട്ട് മറ്റു ഫുഡിൽ ആഡ് ചെയ്ത് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ആർത്തവ വിരാമമായി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ശരീരഭാരം കൂടാൻ സാധ്യതയേറെയാണ്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ കൂടുകയും ചെയ്യും. അത് സംഭവിക്കുന്നത് നമ്മുടെ സ്ത്രീ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ്. ഈസ്ട്രജനൊക്കെ പ്രൊഡക്ഷൻ നിൽക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ നമ്മളിതുപോലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ മാറിക്കിട്ടും. ഇപ്പോൾ അവൽ റോസ്റ്റ് ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാൻ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കൂടുതൽ നനവുള്ളത് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒത്തിരി മുരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പതിയെ ഇളക്കി കൊടുത്ത് ഇതിലെ നനവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് ചീത്താവുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഈ മരുന്നുണ്ടാക്കി കഴിഞ്ഞാൽ തേങ്ങ ചീത്തായാൽ നമുക്കിത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ തേങ്ങയും നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിലെ നനവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങയിലും ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നാരുകൾ അടങ്ങിയ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നെ തേങ്ങ കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയാനും നല്ല കൊളസ്ട്രോൾ കൂട്ടിയെടുക്കാനും നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമൊക്കെ ഏകദേശം മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റിവെക്കാം.
കണ്ടോ, ഇതുപോലെ ആയി കിട്ടണം. നിറം മാറുകയൊന്നും വേണ്ട. ലോ ഫ്ലെയിമിൽ ഫ്രൈ ആക്കിയാൽ ഇത് നിറം മാറാതെ നമുക്ക് വെള്ളം തോർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി കുഴിവുള്ളൊരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഏകദേശം നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തതാണ്. ശർക്കര നന്നായിട്ട് പതഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റുമ്പോഴാണ് ഈ ശർക്കര ഇങ്ങനെ പതഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ശർക്കരയിലേക്ക് ഗീ ചേർത്താൽ എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടും. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിനുള്ള ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ഒക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം റെഡിയായതിനു ശേഷം അവസാനം ചേർത്താൽ അതെല്ലാം അവിടെ അവിടെ ആയിപ്പോവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറും കൂടി ഉണ്ടാവും നമ്മളിത് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഏലക്കയുടെ അരി മാത്രം എടുത്ത് പൊടിച്ചതാണ് കേട്ടോ, തൊലി ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾ വാങ്ങിക്കുന്നതാണെങ്കിൽ അതിൽ തൊലിയും കൂടി അടങ്ങിയതായിരിക്കും. അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ അരി മാത്രമായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമ്മുടെ കൈ കൊണ്ട് ഒന്ന് തൊട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടുന്ന പാകമാണെങ്കിൽ നമുക്കിത് റെഡിയായിട്ടുണ്ട്. നൂല് പോലെ പാകമാവേണ്ട, ഒന്ന് ഒട്ടുന്ന പരുവത്തിലായാൽ മതി. ഇതിപ്പോൾ കയ്യിൽ നല്ലതുപോലെ ഒട്ടുന്ന പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസും ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കേണ്ടത് പെട്ടെന്ന് ചീത്താവുന്ന ഐറ്റമായ റോസ്റ്റ് ചെയ്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയാണ് പെട്ടെന്ന് ചീത്താവുന്നത്. അതുകൊണ്ട് തേങ്ങ ആദ്യം ചേർത്തിട്ട് ഈ ശർക്കരയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയിൽ ശർക്കര നന്നായിട്ട് പൊതിഞ്ഞു കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്ന് ചീത്താവില്ല. ശർക്കരയിൽ വിളയിക്കുന്ന ഐറ്റംസൊക്കെ പെട്ടെന്ന് പുറത്ത് വെച്ചാലും ചീത്താവാറില്ല. ശർക്കര അങ്ങനെ പെട്ടെന്ന് ചീത്താവുന്ന ഒരു ഐറ്റം അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് ശർക്കരയിൽ വിളയിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പഞ്ചസാരയിൽ വിളയിച്ചാലും. ശർക്കര വെളുപ്പിച്ചെടുക്കുന്നതാണ് പഞ്ചസാര എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി തേങ്ങ ഒന്ന് നല്ലതുപോലെ ഈ ശർക്കരയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സായി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് അവല് ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് അളവിൽ അവലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങയും പിന്നെ ബാക്കിയുള്ളതിൻ്റെ അളവുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും അവലും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ തേങ്ങയിലും അവലിലും ശർക്കര നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അവലൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. മിക്സായ ഉടനെ തന്നെ നമ്മൾ അടുത്ത ചേരുവ ചേർക്കരുത്, കാരണം ഇത് തണുത്ത് തന്നെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അവലൊക്കെ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ വിത്തുകൾ ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളും വെളുത്ത എള്ളും ഫ്ലാക്സ് സീഡുമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ മൂന്ന് ഐറ്റംസിലും ധാരാളം അയേണും സിങ്കും മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ അളവിൽ വിറ്റമിൻ ബിയുടെ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും നല്ലതാണ്. അപ്പം നമ്മളുടെ ശരീരത്തിൽ ചുളിവുകളൊക്കെ ഉണ്ടാകാതെ നല്ല ഭംഗിയായിട്ടിരിക്കാൻ സഹായിക്കും. ഇതിലേക്ക് അല്പം രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നുറുക്കിയ കശുവണ്ടി ചേർക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ ഈ കശുവണ്ടി ചേർക്കുന്നത്. ഏറ്റവും അവസാനമാകുമ്പോഴേക്കും ഈ നുറുക്കിയ കശുവണ്ടിയും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. കശുവണ്ടിക്ക് പകരമായിട്ട് ബദാമും നമുക്ക് നുറുക്കിയത് ചേർക്കാവുന്നതാണ് കേട്ടോ. കശുവണ്ടി ചേർത്താൽ നമ്മളിത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറഞ്ഞ അളവിൽ നമ്മൾക്ക് അണ്ടിപ്പരിപ്പ് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകില്ല. ഇതെല്ലാം കൂടി നല്ലതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. നല്ല കിലുകിലാ ഒച്ച കേൾക്കുന്ന പാകമാകുമ്പോഴാണ് ഇതെടുക്കേണ്ടത്. കറക്റ്റായിട്ട് പാകമാകുമ്പോൾ എള്ളൊക്കെ വീണ്ടും പൊട്ടിത്തുടങ്ങും. പൊട്ടാതെ കിടക്കുന്ന എള്ളും അതുപോലെ ഫ്ലാക്സ് സീഡൊക്കെ വീണ്ടും ഒന്ന് പൊട്ടിത്തുടങ്ങും. ആ സമയമാകുമ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ടാവും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതിനി സ്റ്റവിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം തണുത്തിട്ടാണ് നമ്മൾ കണ്ടെയ്നറിലൊക്കെ ആക്കുന്നത്. നന്നായിട്ട് തണുക്കുന്നതിന് മുമ്പ് തന്നെ സ്പൂൺ കൊണ്ടൊന്ന് ഇത് വിടുവിച്ചൊക്കെ ഇടണം, അല്ലെങ്കിൽ ഒറ്റ കട്ടയായിട്ടിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഉതിർന്നിരിക്കുകയാണ്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഇളക്കുന്നതെങ്കിൽ കട്ടയായിട്ടിരിക്കും. കട്ടയായിട്ടിരുന്നാലും നമ്മൾ കൂടുതൽ ശർക്കര ചേർക്കാത്തത് കൊണ്ട് അത് അടർത്തിയെടുക്കാൻ എളുപ്പമാണ്. കണ്ടില്ലേ, നല്ല ഉതിർന്ന് കിടക്കുന്ന നമ്മുടെ എള്ള് മരുന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കണ്ടെയ്നറിലാക്കണം. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മരുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. കണ്ടില്ലേ, നല്ല ശബ്ദത്തോടു കൂടിയാണ് ഇത് ഇതിനകത്തേക്ക് വീഴുന്നത്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ കഴിക്കാൻ പറ്റും. ഈ അളവിൽ ഇത് ഒരു മാസം വരെ കഴിക്കാം. ഒരാൾക്ക് ഒരു മാസം വരെ ഉണ്ടാവും. രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതൊരു പതിനഞ്ച് ദിവസത്തേക്ക് കഴിക്കാനുണ്ടാകും.
ഇത് രണ്ട് ലിറ്ററിൻ്റെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ. ഇത് നിറച്ചതിന് ശേഷം ബാക്കി ഇതിൽ ഇത്രയും കൂടിയുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ കണ്ടെയ്നറിൽ ഇത് നിറയ്ക്കാനായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതും നമുക്കൊരു ചെറിയ കണ്ടെയ്നറിലാക്കുകയോ അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നമ്മളിത് കഴിക്കേണ്ടത് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഈ ഫ്രൈ ചെയ്ത മരുന്ന് എടുക്കുക. എള്ളുമരുന്ന് രണ്ട് ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത് ഒരാൾക്ക്. രണ്ട് ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ അഞ്ച് ടീസ്പൂൺ ആയിരിക്കും. ഇതിലേക്ക് ഇനി കുറച്ച് പംകിൻ സീഡും കൂടി ചേർക്കാം, അതായത് മത്തക്കുരു. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ബോട്ടിലും ലൂസായിട്ട് പാക്കറ്റിലും കിട്ടും. ഇതിൽ നിന്ന് നമ്മൾ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കണം. രണ്ട് ടേബിൾ സ്പൂൺ എള്ളുമരുന്നിലേക്ക് ഒരു ടീസ്പൂൺ മത്തക്കുരുവും കൂടി ചേർത്തിട്ടാണ് ഇത് കഴിക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഓരോ ടീസ്പൂൺ വീതം കോരി കോരി കഴിക്കാം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. രാവിലെ ലൈറ്റ് ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ ഇത് മാത്രം കഴിച്ചാൽ മതിയാവും. നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കണം. ഇത് കഴിച്ചാൽ നമുക്ക് വിശപ്പ് വിടും. പിന്നെ ഇതിൻ്റെ കൂടെ ചൂടുവെള്ളത്തിൽ ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് കുടിച്ചാൽ നമുക്ക് വയറ് നിറയും. അപ്പോൾ രാവിലെ ലൈറ്റ് ഫുഡായിട്ട് ഇത് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്കുള്ള ഒരു ഇടനേര സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. ആർത്തവ വിരാമം മൂലമുണ്ടാവുന്ന ശാരീരിക അസ്വസ്ഥതകളും തളർച്ചയും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.